We are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് കുറച്ച് ചോദ്യങ്ങളും അതുപോലെ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ക്വസ്റ്റ്യൻ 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 ആയിട്ട് പൈസ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്.
നമ്മുടെ ചാനലിനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഏഹ്, എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും ഞങ്ങൾ വലിയൊരു സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആ, അതെ പത്ത് ആ, ആയി.
അതെ, ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങക്ക് പത്ത് കെ സബ്സ്ക്രൈബ് ആയി.
ആ വളരെ സന്തോഷമായി
വളരെ സന്തോഷമുണ്ട് ഞങ്ങക്ക്. നിങ്ങള് നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ നിൽക്കണത്.
നിൽക്കുന്നത്. അതെ, യെസ്, കിടക്കാം നമുക്ക്.
വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് നേരെ നടക്കാല്ലേ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സിലേക്ക്.
ഉം.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ nandhagovindam bajans എല്ലാവർക്കും അറിയാലോ. nandhagovindam ഭജൻസിന്റെ ഭജന കേൾക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വെയിറ്റിംഗിൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ളത്.
ആ, അതെ അതെ,
കേരളത്തിൽ മാത്രമല്ല, nandhagovindam bajans ഒട്ടനവധി രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അവിടുത്തെ Malayalam മലയാളി സമൂഹങ്ങള് വിളിച്ചിട്ട് ഓരോരോ അമ്പലങ്ങളിലും ഓരോ സെപ്പറേറ്റ് ഓഡിറ്റോറിയം വിളിച്ച് nandhagovindam ഭജൻസിന്റെ ഭജനകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പൊ എല്ലാവർക്കും.
മലയാളീസ് അതെ ഭയങ്കര ഇഷ്ടമാണ്. അത് ആ, അതുപോലെ തന്നെ ഇപ്പോ വലിയ വലിയ സെലിബ്രേഷന് പോലും അവരെന്നെ വിളിച്ചിട്ട് വലിയ വലിയ പ്രോഗ്രാംസ് വെച്ചിരിക്കുന്നു.
അതെ അതെ, വെച്ചിരിക്കുകയാണ്.
വലിയ വലിയ ഓഡിറ്റോറിയം, ഇപ്പൊ കോഴിക്കോട് അങ്ങനെ പല സ്ഥലങ്ങളിൽ.
അത് ആ കോഴിക്കോടൊക്കെ. അതെ അതെ,
ഇപ്പൊ അടുത്തൊരു ഒന്ന് രണ്ട് മാസം മുമ്പായിട്ട് നമ്മുടെ മറ്റേ സിനിമയിലുള്ള ഇടവേള ബാബു സാറ്, ആ അദ്ദേഹം ഓ ഇതേപോലെ തന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പ്രോഗ്രാംസ് അവരുടെ ആ വലിയൊരു പ്രോഗ്രാം.
അത് അത് വലിയൊരു പ്രോഗ്രാം ആയിരുന്നു.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് അത്രയും ഇഷ്ടമാണ് കേട്ടോ അവരോട്.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്
അവരുടെ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, ഭയങ്കര ആരാധനയാണ് അവരോട് എല്ലാവർക്കും വരെ.
പാട്ട് കേൾക്കാൻ. അത് തന്നെ, അത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ ഈ പാട്ട് സംഗീതം ആസ്വദിക്കാൻ വേണ്ടി പ്രായമില്ല.
ആ എല്ലാവരും പ്രായമില്ല, ഇല്ല ഇല്ല ഉം, അല്ല
ഇഷ്ടം പോലെ ആളുകൾ ഇപ്പൊ ഓരോരോ ക്ഷേത്രങ്ങളിലേക്ക് വരുമ്പോഴും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവിടുത്തെ വീഡിയോസ് കണ്ടാലും അവിടെ പോയി അനുഭവിച്ചവരുടെ അവസ്ഥ ഞാൻ പറയണത് എന്താ വെച്ചാൽ അവിടേക്ക് അടുക്കാൻ പറ്റില്ല, അത്യാവശ്യം ജനങ്ങളുണ്ട്.
ആ, അത്ര തിരക്കാവും.
കാരണം ജനങ്ങൾ വരാനുള്ള കാരണം വെച്ചാൽ അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അത്രയും ആ പാട്ടും ഭജനൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കേൾക്കാൻ നല്ല രസമുണ്ട്.
ഉം, അതെ, ആ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ തന്നെ ഏ, നമ്മുടെ മറ്റേ സോപാന സംഗീതം പാടുന്ന ആൾക്കാരുണ്ട്. ആ, അതായത് നമ്മുടെ ഏലൂര് ബിജു സാറ്, അതുപോലെ തന്നെയാണ് അമ്പലപ്പുഴ വിജയകുമാർ സാറ്, ഉം, ഏ, ഗുരുവായൂരിലുള്ള പ്രിയപ്പെട്ട ജ്യോതി ആശാൻ, ആ, ആ, ഇവരൊക്കെ ആ, അഷ്ടപതി അതായത് സോപാന സംഗീതം പാടുന്ന ആൾക്കാരാണ് ഇത്.
വിജയകുമാർ സാർ. അതെ
അപ്പൊ ഇതില് വേറെ നമ്മളൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ nandhagovindam ഭജൻസിൽ പാടുന്ന ഒരുവിധം ഈ സോപാന സംഗീതത്തിനെടുത്ത് പാടുന്നുണ്ട്,
ആ, അതെ അതെ, സോപാന സംഗീതത്തിലുള്ള പാട്ടുകളാണ്.
എടുത്ത് പാടുന്നുണ്ട്. ഇപ്പൊ ഏലൂർ ബിജു സാറിന്റെ പാട്ടാണെങ്കിലും ആ, പദങ്ങള്, ആ,
നാഗഭൂഷിത പദങ്ങള്, അതുപോലെ തന്നെ ഒട്ടനവധി പാട്ടുകൾ. ഇപ്പൊ നമ്മുടെ അമ്പലപ്പുഴ വിജയകുമാർ സാറിന്റെ ആണെങ്കിലും നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് ദേവാത്ര നാമനസിനെ പടുത്ത് പാടി, അതുപോലെ അമ്പലപ്പുഴ പാടി.
പാട്ടുകൾ, ആ വിജയ അത് പാടി, ആ ഉം അതല്ലേ പുഴ അല്ലേ? ആ യെസ്, അതെ അതന്നെ.
അതന്നെ അതെ.
അതൊക്കെ നല്ല രസമായിട്ട് ഇവര് പാടിയിട്ടുണ്ട് ഇവരിത്. അതുപോലെ തന്നെ എടുത്ത് പാടിയിട്ടുണ്ട് ഇവര് നന്നായിട്ട്.
പിന്നെ അതുപോലെ ഭജന എന്ന് പറയുമ്പോ സാധാരണത്തെ ഭജനയും പാട്ടുകളാണ്.
അതാണ്
പക്ഷെ ഇവര് സിനിമാ പാട്ട് മിക്സ് ചെയ്തപ്പോ ആൾക്കാരുടെ ഇടയിലേക്ക് കൂടുതൽ ഇറങ്ങി ചെന്നു.
ഇറങ്ങിച്ചെന്നു.
പെട്ടെന്ന് ആൾക്കാരെ കൂടുതൽ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചു, ശ്രദ്ധിച്ചു, ആ, ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അതെ.
നല്ല രസമാണ് അവരുടെ പാട്ട് കേൾക്കാൻ.
അമ്പലപ്പുഴ വിജയകുമാർ സാറിന്റെ പാട്ട് എഴുതിയ ഒരാളുണ്ട്.
അതെ അതെ
അദ്ദേഹത്തിന്റെ ആ വരികള് അതാണ് അതിന്റെ ഒരു എന്തെന്ന് പറയാ, ഭയങ്കര ശക്തി ആയിട്ടുള്ള ശക്തിയായിട്ടുള്ള എഴുത്തുകള്.
അതെ. എന്ന് പറയണത് മഹാദേവ മനോഹര ദേവാത്തവ നാമർച്ച എന്നീ ഇതേപോലെ കുറെ ഉണ്ട്.
ഉം. മർച്ചന ആ അതെ,
രണ്ട് പാട്ടുകൾ ഭയങ്കര ഹൈലൈറ്റ് പോപ്പുലർ ആയിട്ടുള്ള.
ഹൈലൈറ്റ് ആയിട്ട് പോപ്പുലർ ആയിട്ടുള്ള പാട്ടുകൾ. പിന്നെ ആ എഴുതിയ ആളുണ്ട്, അമ്പലപ്പുഴ സാറിന് ആ വേണ്ടിയിട്ട് എഴുതിയ ഒരാളുണ്ട്.
അതെ
ആ ആളാരാ?
അതെ. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാ മധു അമ്പലപ്പുഴ, അവിടെ തന്നെ ഉള്ള ആളാണ്.
ആ മധു അമ്പലപ്പുഴ.
മധു അമ്പലപ്പുഴ എന്ന ആളാണ് എഴുതിയത്.
ആ ഇതൊക്കെ എഴുതിയിരിക്കുന്നത്
പിന്നെ അത് ആ, പാടിയത് അമ്പലപ്പുഴ വിജയകുമാർ.
വിജയകുമാർ സാറ്.
അത് നല്ല രസാ പാട്ട് കേൾക്കാനൊക്കെ ആയിട്ട്.
ആ അദ്ദേഹമാണ് പാടിയത്.
ഒരു നല്ലൊരു ഭംഗി ഓറയൊക്കെയാണ് ആളെ കാണാൻ തന്നെ.
അതിന്റെ അതിന്റെ
അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Number one question. അപ്പോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട nandhagovindam ഭജൻസിന്റെ പാട്ട് ഏതാണെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ ഇപ്പൊ അച്ഛനോട് ചോദിക്കാം.
ഏ,
അപ്പൊ എന്തായാലും അച്ഛൻ ഏതാ ആദ്യത്തെ വെച്ചാ ഏതാണ് ഇഷ്ടം നന്ദഗോവിന്ദത്തിലെ?
ഉം. എനിക്ക് എനിക്ക് നന്ദഗോവിന്ദത്തിൽ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ഇന്ന പാട്ട് ഇന്ന പാട്ടെന്നില്ല, എനിക്ക് അവർ പറഞ്ഞ എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
അത്രയും അത്രയും ക്യൂട്ടാണ് നമുക്ക്. നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമ്മളതിൽ ഇരുന്ന് കേട്ട് ആസ്വദിച്ചു പോകും നമ്മൾ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എനിക്ക് അതിലത്തെ എല്ലാ അവരുടെ പാടുന്ന എല്ലാ പാട്ടുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളവർ.
അച്ഛന് ഇഷ്ടമാണ്. അപ്പൊ
പക്ഷെ ഇത് കാണുന്ന വ്യക്തികൾ, ഇത് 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 കാണുന്നവര് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് അതിൽ എന്തായാലും ഒരെണ്ണം ഉണ്ടാവും.
അതെ
അപ്പൊ അത് നിങ്ങള് കമന്റ് ആയിട്ട് അതിന്റെ ഇടയിൽ എഴുതിയിടണം, ഏത് പാട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെ,
അതെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണോ അത് കമന്റ് ആയിട്ട് എഴുതുക.
എഴുതിയിടാം. അതെ,
അങ്ങനെ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറയുമ്പോ അച്ഛനെ പോലെ തന്നെ എല്ലാ പാട്ടും എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെയില്ല, എല്ലാ പാട്ടും നല്ല രസം കേൾക്കാൻ. ആദ്യം പാട്ട് കേൾക്കും, കൊള്ളാം, നമുക്ക് അതാണ് ഇഷ്ടപ്പെടുന്നത് കേൾക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോ അടുത്ത പാട്ട് കൊടുക്കും, ഓ, ഇതും കൊള്ളാലോ, നല്ല രസമുണ്ട്.
അതും കൊള്ളാം. ആ
അടുത്ത പാട്ട് ഇതും കൊള്ളാം. അങ്ങനെ എല്ലാ പാട്ടും നല്ല രസമായിരിക്കും.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ nandhagovindam bajans എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. മറ്റേ അത് നമ്മള് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക അങ്ങനെയില്ല, ഇതിന് ഒന്നിച്ചിങ്ങനെ ഒരു പോക്കാണ്.
ഞാൻ അതെ, ഭജന അങ്ങനെയാണല്ലോ, ഒറ്റ പോക്ക് ട്രെയിൻ പോണ പോലെ ടു ടു.
അങ്ങനെയാണല്ലോ, ഒറ്റ പോക്കാണ്. ആ ഒറ്റ പോക്കാണത്. ആ, മറ്റുള്ളത് പോലെ കട്ട് ചെയ്ത് പിന്നെ അടുത്ത പാട്ട് ഇന്ന ആള് പാടുന്നു ഈ പാട്ടാണ് അതൊന്നുമില്ല.
അതെ. ഇല്ല ഇല്ല. പി- പിന്നെ ഇവരുടെ പാട്ടെന്ന് പറയുമ്പോ എന്താ വെച്ചാലേ, ഇവരാദ്യം പാട്ട് പാടും.
ഇതിങ്ങനെ ഒന്നിച്ചൊരൊറ്റ പോക്കാ. ആ
പാട്ടിന്റെ പേര് ഇപ്പൊ ഏതാ, ഇപ്പൊ നാഗഭൂഷിത പദങ്ങൾ തന്നെ പാട്ടാണെങ്കിൽ ഉണ്ടല്ലോ, അതിന് തുടക്കം പാടുക മഹാദേവ മനോഹര.
ആ ആ ഇടയ്ക്കുന്ന് എടുത്തിട്ട് ആ
അതെ, അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കൊളാബ് ചെയ്ത് റെഡി ആക്കിയിട്ടാണ് അവര് പാട്ട്.
ഒരു പാട്ടുണ്ട്.
അതൊരു ഒരു അവിയല് പോലെയാണ് അത്.
രസാ.
നാലഞ്ച് പാട്ട് എന്ന് വെച്ചാൽ രണ്ട് പാട്ട് മൂന്ന് പാട്ടുണ്ടല്ലോ, കറക്റ്റ് ആക്കും അതേ ഈണോ അതേ താളത്തിലുള്ള പാട്ട് കണക്ട് ചെയ്തിട്ട് അത് പാടുമ്പോ നല്ല രസം കേൾക്കാനായിട്ട്.
ഉം നല്ല രസമൊക്കെ. ഉം, അതെ
അത് നല്ല രസമായി. അങ്ങനെ അങ്ങനെയാണ് അവര് കൂടുതലും പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റും.
അതെ.
അങ്ങനെ.
അടുത്ത ഒരു ചോദ്യം നമ്പർ ടു, അതായത് nandhagovindam ഭജൻസില് പാടുന്നവരുണ്ട്, ഫ്രണ്ടിലിരിക്കുന്ന പാട്ടുകാർ, പിറകിലിരിക്കുന്നവർ, അതുപോലെ ഒക്കെ അവരൊക്കെ പാടുന്നവരാണ് അവരൊക്കെ.
അതെ
അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകാരൻ ആരാണ്?
അതെ, അതിലെ പാട്ടുകാരൻ മാത്ര പാട്ടുകാരൻ തന്നെ, പാട്ടുകാരൻ മാത്രല്ല, ആ ഗ്യാങ്ങിലുള്ള ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി.
അതൊരു വലിയൊരു ചോദ്യമാണത്. പാട്ടുകാര്
അതിൽ പാട്ടുകാരെന്ന് മാത്രം പറയാൻ പറ്റില്ലല്ലോ, കാരണം അപ്പുറത്ത് മൃദംഗം, വയലിൻ, അതുപോലെ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് അവരെല്ലാരും വാങ്ങിക്കുന്നുണ്ടല്ലോ.
വ്യക്തി, അതെ. ആ പറ്റില്ല. ആ ഉം അതെ.
അങ്ങനെ അങ്ങനെ അവര് അതില് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാള് ആരാണെങ്കിൽ നിങ്ങളത് കമന്റ് ഇടുക.
അതെ.
അച്ഛൻ ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് അതിലത്തെ ഓരോരുത്തർ എനിക്ക് കണ്ടപ്പോ തോന്നിയത് കേട്ടോ, എനിക്ക് ഓരോരുത്തരും ഓരോരുത്തർക്കും വ്യ- ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം കഴിവുള്ള ആൾക്കാർ എല്ലാവരും.
അതെ അതെ അതെ.
അതിൽ ഇന്ന ആളെ ഇന്ന ആളെ നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാണെന്ന് അറിയോ?
ആ.
അതില് ഒരാളുണ്ട്, അത് അവിടുത്തെ ആ ഒരു ഗ്യാങ്ങിലെ ഒരു കാരണവരെന്നൊക്കെ പറയണ പോലെ ഒരു ആളുണ്ട്.
ഉം
പേരിക്ക് അത്ര ഓർമ്മയില്ല, ഫോട്ടോ കാണിക്കാം.
ഉം.
ആളെ ഇഷ്ടം, കാരണം ആളാണ് കൃത്യമായിട്ട് എല്ലാവരോടും വായു ചന്ദനക്കുറി എല്ലാം മുണ്ട് എല്ലാം റെഡി ആയിട്ട് കണ്ടു നടക്കണ ആള് അടിപൊളിയാണ്, നല്ല പാവം.
കോർഡിനേറ്റ് ചെയ്യുന്നത്. ആ ആ. nandhagovindam ഗുരുവായൂർ വന്നപ്പോ ആ, എല്ലാവരും ആരാധകര് എല്ലാവരും മുൻ പിന്നാലെ, അതായത് നവീന്റെ കൂടെയാണെങ്കിലും മാഷ്ട കൂടെ ആണെങ്കിലും ആൾക്കാരിങ്ങനെ പുറകെ പോയി അവരെ കാണാനും ഒരു ഫോട്ടോ എടുക്കാൻ പറ്റും ഫോട്ടോ എടുക്കാനും സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പൊ അതിന്റെയൊക്കെ പിന്നില് നമ്മുടെ ആ ഞങ്ങൾക്ക് നമ്മളിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞ അദ്ദേഹം ഉണ്ടായിരുന്നു, പുള്ളി അതിന്റെ കോർഡിനേറ്ററാണ് അദ്ദേഹം.
അതെ.
അപ്പൊ അദ്ദേഹം മറ്റേ എന്താ ഫ്രീ ആയിട്ട് നടക്കായിരുന്നു. അപ്പൊ ഞങ്ങള് പുള്ളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ ഏഹ് വർത്താനം പറഞ്ഞ് ഞങ്ങള് സംസാരിച്ച് ഇങ്ങനെ പോയി. ഞങ്ങള് കുറെ കാര്യങ്ങൾ പുള്ളിയായിട്ട് ഇങ്ങനെ ഞങ്ങള് മറ്റേ എന്താ പറയുക സംസാരിച്ചു. അപ്പൊ ഇങ്ങനെ മറ്റേ എന്താ പറയാ എവിടെ പോയാൽ പ്രോഗ്രാമിന് പോയാലും ഇഷ്ടംപോലെ ആൾക്കാർ വരും, ഇങ്ങനെ ആരാധകരായിട്ട് വരും. അതൊക്കെ ഒരു ഭാഗ്യമാണ്, അതൊക്കെ അങ്ങനെയൊക്കെ ആവണത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത് ഞങ്ങൾക്ക് ഒരു വലിയൊരു ഇതാണ്. അതൊക്കെ ഞങ്ങൾ കുറെ നേരം ആളോട് ഞങ്ങള് മറ്റേ എന്താ സംസാരിച്ചു ഞങ്ങൾ കേട്ടോ. എന്നിട്ട് പിന്നെ അവരുടെ സമയമായി അവർ പോയി ഞങ്ങൾ.
പിന്നെ അതുപോലെ തന്നെ ഗുരുവായൂർ വന്നപ്പോ പോകുമ്പോ ഞാൻ ശ്രീലാലേട്ടനും നവീനേട്ടനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീലാലേട്ടനായിട്ട് സംസാരിക്കുമ്പോ ഞാൻ ശ്രദ്ധിച്ചെന്താ വെച്ചല്ലോ, ആളുടെ ശബ്ദത്തിന്റെ ബാസ് നല്ല ആ ഒരു ഗാംഭീര്യം ഉണ്ടല്ലോ, പാടുമ്പോഴും സംസാരിക്കുമ്പോ നല്ല രസമാണ്. നല്ല പാവം ആണ് ആള്, നല്ല രസമാണ്. നവീനേട്ടനും അതെ, തിരക്കായത് കാരണേ തിരക്കായത് കാരണം പെട്ടെന്ന് ആ ഈ പേടിയാണ് ഇവർക്കൊക്കെ.
തിരക്കാണ് അത്രയും. അത് സെലിബ്രിറ്റി ആണ് ഇവര്. ആ, അപ്പൊ സെലിബ്രിറ്റികളാകുമ്പോ ഇവരെന്നെ ആൾക്കാരെന്ന് പറഞ്ഞാൽ പൊതിയും ഇങ്ങനെ.
അതെ. ആ പിന്നെ ഗുരുവായൂരത്തെ കാര്യം തന്നെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, എത്ര പേരെ വന്ന് ഇഷ്ടം പോലെ ആൾക്കാരല്ലേ വന്നത്.
ആ, അപ്പൊ അതെ, കണ്ടമാനം ആൾക്കാർ പൊതിയും ഇവര് എന്നിട്ട്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ അതൊരു എന്താ പറയാ ആ ഒരു സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഒരുപാട് ആൾക്കാർ വന്ന് പൊതിയുമ്പോ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഫ്രീഡം ഉണ്ടല്ലോ. അപ്പൊ അതാണ് അവർ പെട്ടെന്ന് പോയത്.
അതെ
അതങ്ങനെ സെലിബ്രിറ്റി അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ആരായാലും ശരി അങ്ങനെ തന്നെയാണ് വരിക.
അതെ. അങ്ങനെ നവീനേട്ടനൊക്കെ നല്ല രസമായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ സംസാരിക്കുകയൊക്കെ ചെയ്തു. അടിപൊളി, നല്ല തലയെടുപ്പല്ലേ, നല്ല ഹൈറ്റാ, നമ്മള് വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, നല്ല ഹൈറ്റ് ഒക്കെയാ.
നല്ല ഹൈറ്റ് ഉണ്ട് ആള്. ഉം. നല്ല ഹൈറ്റ് ഉണ്ട് ആള്.
ശ്രീലാട്ടൻ ആശ അടിപൊളിയാട്ടാ, നല്ല ഭംഗിയാ കാണാൻ.
മാഷ്.
മാഷ് മാഷ് മാഷാണല്ലോ.
മാഷയുടെ ചിരി അടിപൊളിയാട്ടാ മാഷുടെ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ചിരി അടിപൊളിയാ. അതെ അതെ അതെ. എല്ലാവരും അതെ, എല്ലാവരും അതെ, എല്ലാവർക്കും.
അതെ, അതുപോലെ തന്നെ അതില് വയലിൻ വായിക്കുന്ന ഒ- ഒരാളുണ്ട്. പുള്ളിക്കാരനും അതെ, വയലിൻ നല്ല കിടു വയലിൻ ആണ് പുള്ളി.
ആ ആ, ചിരിയൊക്കെ നല്ല ഭംഗിയാ.
ആ, അതെ. നല്ല രസമായിട്ട് വായിക്കും.
പിന്നെ ഇവര് പരിപാടി തുടങ്ങി, നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും, ഇവര് പരിപാടി തുടങ്ങാണ്ട് മുൻപ് സ്റ്റേജിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ കൈ കൊടുക്കും.
ഉം, ഉം.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഇവര് പരിപാടി തുടങ്ങുന്നത്. അത് കൂട്ടമായിട്ടുള്ള ഒരു ഒരു നല്ല സൗഹൃദത്തിലൂടെയുള്ള ഒരു പരിപാടിയാണത്.
ആ സൗഹൃദത്താണ്. ഉം, അതെ.
അതിന്റെ ഒരു ഇതുണ്ട് ഇപ്പൊ.
പിന്നെ പ്രാക്ടീസ്, അതാണ് മെയിൻ ഇവരുടെ.
അതെ, എല്ലാവരും നല്ല പഠിച്ചിട്ടുള്ള.
ഉം. ഒരു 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 ഏർ, മറ്റേ കോംബോ എന്ന് പറഞ്ഞാൽ ഒരു പരസ്പരം ആ, നല്ല സ്നേഹത്തോട് കൂടിയിട്ട്, ആ, നല്ല അറ്റാച്ച്മെന്റോട് കൂടിയിട്ട്, അതാണ് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത് അറ്റാച്ച്മെന്റ്.
അതെ അതെ, മെയിൻ ആയിട്ടുള്ളത്.
ആ അറ്റാച്ച്മെന്റിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇവര് nandhagovindam തുടങ്ങിയിട്ട് ഇപ്പൊ ഇരുപത്തി ആറ് വർഷമായി.
ഉം, അതെ.
ഇവര് ആദ്യത്തെ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കൊല്ലം അവര് അത്യാവശ്യം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ
അതിനുശേഷമാണ് ഇത്രയും വളർച്ചയിലേക്ക് വന്നത്.
വന്നത് അവര്
അപ്പൊ ഇതിലുപരി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു കല ഉണ്ട് ഇവരുടെ കയ്യില്. അപ്പൊ ഇത് കാണിക്കാനുള്ളൊരു വേദി ഉണ്ടല്ലോ, അതാണ് മെയിൻ ആയിട്ട്. കാ- ഒരു വേദി കിട്ടുമ്പോഴാണ് ആ കഴിവ് എല്ലാവർക്കും മനസ്സിലാവണം. അതാണ് ഇവർക്ക് കിട്ടിയത്.
മനസ്സിലാവുള്ളൂ. അതെ,
അപ്പൊ എന്ത് കഴിവ് എന്ത് കല പഠിച്ചാലും ഒരു വേദി കിട്ടുമ്പോ നമ്മളത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ബലം ലഭിക്കുകയും ചെയ്യും.
യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ. അതെ, അപ്പൊ നാം അതെ കിട്ടണം.
അത് വേദി കിട്ടണം കേട്ടോ.
ഉം. അതെ, നമ്മള് അതെ നമ്മളൊരു കല പഠിച്ചാൽ നമുക്കൊരു വേദി കിട്ടണം.
അത് അത് സമയം എടുത്താണെങ്കിലും കിട്ടും. അതെ,
ആ വേദി കിട്ടിയാലാണ് നമ്മുടെ കഴിവുകളൊക്കെ നമുക്ക് പുറത്തിടാൻ പറ്റുള്ളൂ.
പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത് കിട്ടുകയും ചെയ്യണം.
അതാണ് അതിന്റെ മെയിൻ. അതെ, അങ്ങനെ
അങ്ങനെ. അപ്പൊ നിങ്ങക്ക് ഇഷ്ടമുള്ള ക്യാരക്ടർ ആരാന്ന് വെച്ചാ കമന്റ് ഇടുക എന്തായാലും.
കമന്റ് എഴുതുക. അതെ, നിങ്ങൾക്ക് ആരേനാണ് അതിൽ ഇഷ്ടപ്പെട്ടത്?
ഓക്കെ. ക്വസ്റ്റ്യൻ ഞങ്ങൾ അച്ഛനോടും മകനോടും മാത്രമായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ല, നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻ ആണ് കൂടുതൽ.
നിങ്ങളുള്ള ക്വസ്റ്റ്യൻ. അതെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിൽ ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരുത്തരും ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവും, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും.
അതെ അതെ അതെ, വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ.
അത് സ്വാഭാവികമാണത്. ഇപ്പൊ ഒരാൾക്ക് ലാലേട്ടനെ ഇഷ്ടമാണെങ്കിൽ വേറെ ആൾക്ക് ലാലേട്ടനെ ഇഷ്ടമല്ല, മമ്മൂട്ടീനെ ഇഷ്ടം, മമ്മൂട്ടി സാറിനെ ആണ് ഇഷ്ടം.
അതെ, അത് നമ്മുടെ മറ്റേ സിനിമയില്ലേ, പറഞ്ഞു വരുമ്പോ മാറിപ്പോയില്ലേ, കുഴപ്പം എന്നാലും കുഴപ്പമില്ല.
അങ്ങനെ രസികൻ രസികൻ
അല്ല, മറ്റേ മോഹൻലാലും മമ്മൂട്ടിയുടെ ഒരു സിനിമയില്ലേ, ഹരികൃഷ്ണൻസ്.
ഹരികൃഷ്ണൻസ്. ആ,
ഈ രണ്ടുപേരെ ഫാൻസ് അസോസിയേഷൻ തിയേറ്ററിലും രണ്ട് രീതിയിലല്ലേ.
രണ്ട് രീതിയിലാണ് സിനിമ. അതെ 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 അതെ.
അവസാനം മമ്മൂട്ടി അതില് ഇതാവും, മോഹൻലാൽ ഇതാവും.
ആ,
രണ്ട് തിയേറ്ററിൽ രണ്ട് രീതിക്ക് ചെയ്തത്. ആലോചിച്ച് നോക്കിയേ ഫാൻസിന്റെ.
അത് ഫാൻസിന്റെ അതാണ്, അവരത്രയും ആരാധനയല്ലേ അവരോട്.
ആ ആ അതന്നെ.
അതാണ് നമ്മുടെ കേരളത്തിലാണ് ഇത് ഇങ്ങനെയൊക്കെ കേട്ടോ.
അങ്ങനെ.
നമ്മുടെ കേരളത്തിൽ ഇത്രയേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
നേരെ മറിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങൾ മീൻസ് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടാ പണ്ട് ഈ ദളപതി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ കന്നഡയ്ക്കും. അതെ
അതിൽ അവിടെ രജനീകാന്തിന്റെ ആരാധകര്, രജനി സാറിന്റെ ആരാധകർ അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതില്.
അത് അതുപോലെ തന്നെ കന്നഡയിലേക്ക് പോകണമെങ്കിൽ ബാലയ്യനെ അറിയാലോ എല്ലാവർക്കും.
ആ
ബാലയ്യ എന്തേലൊക്കെ ആയിട്ട് സിനിമയിൽ കാണിക്കും, നല്ല രസമാണ്. എന്തേലൊക്കെ പ്രത്യേക ഇപ്പൊ താരം അടക്കണ്ട ഇങ്ങനെയൊക്കെ പൊന്തിക്കുക, അങ്ങനെയൊക്കെ രസകരമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്യും.
ഏ,
അപ്പൊ ഇതൊക്കെ ചെയ്ത് ആരാധകർ മാറി അവർക്ക് ഭയങ്കര ഇതാണ്, അയ്യോ അവർക്ക് ഭയങ്കര സപ്പോർട്ടിങ് മൈൻഡാണ് അവരുടെയൊക്കെ.
അതെ,
അങ്ങനെയാണ് അങ്ങനെ.
അത് ഓരോരുത്തരോടുള്ള ഇഷ്ടമാണത്. എന്ത് ചെയ്താലും അവരെന്ത് ചെയ്താലും ഇഷ്ടമാണ് അവർക്ക്.
അതെ അതെ.
അതാണ് എന്റെ സംഭവം.
ഇപ്പൊ എന്നോട് ഒരാള് പറഞ്ഞു എന്താ വെച്ചാ nandhagovindam ഭജൻസിന്റെ പാട്ട് ഇപ്പൊ യൂട്യൂബ് തുറക്കാൻ പറ്റില്ല, യൂട്യൂബ് ആണല്ലോ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണല്ലോ. കാരണം യൂട്യൂബ് തുറന്നതിന് ഇവരുടെ വീഡിയോ വരും. ഇപ്പൊ പുതിയ അപ്ഡേഷൻ വന്നാൽ തന്നെ വീഡിയോ തുറക്കണ തുറക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വീഡിയോ ഇങ്ങനെ ഓൺ ആവുമല്ലോ. ഇത് ഓൺ ആകുമ്പോ ഇവരുടെ മൈൻഡ് ഇത് കേൾക്കാനുള്ള ഇതിലേക്ക് ത്വരത്തിലേക്ക് പോകും. എന്നിട്ട് ഇത് ഇങ്ങനെ കേട്ടിരിക്കുന്നു.
ആ,
അവരുടെ ഡ്യൂട്ടി ആയിട്ടിട്ടോ ആലോചിച്ച് നോക്കിയേ. അത്രയ്ക്ക് ഇഷ്ടമാണ് ആൾക്കാർക്ക്. അപ്പൊ നമുക്ക് മൂന്നാം
അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയ്ക്ക് വൈറലായി. അതാണ് മെയിനായിട്ട് എല്ലാവരും ഏറ്റെടുത്തു അത്.
വൈറലായി. അതെ, അപ്പൊ നമുക്ക് അതെ അതെ അതെ
അത് അടിപൊളിയാണ്.
ആ
പിന്നെ ഈ മ്യൂസിക് തെറാപ്പിയും കൂടിയാണത്. ഇത് ഇതിലൂടെ, അതായത് മറ്റേ സംഗീതത്തിലൂടെ ഒരുപാട് ആൾക്കാരുടെ പ്രശ്നങ്ങൾ മാറുന്നുണ്ട്. ഇപ്പോ മറ്റേ എന്താ പറയുക, ഡിപ്രഷൻ ആണെങ്കിലും അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഈ പാട്ട് കേൾക്കുമ്പോ അവർക്കൊരു ശാന്തി കിട്ടുന്നുണ്ട്.
ആ അതെ അതെ ശരി. അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
നമ്മുടെ വീഡിയോയിൽ ഇപ്പൊ കമന്റ് സെക്ഷൻ നോക്കിയാൽ മോസ്റ്റ് പോപ്പുലർ ആയിട്ട് വീഡിയോ നന്ദഗോവിന്ദത്തില് അവരിടും, ഏത് വിഷമുള്ള സമയത്താണെങ്കിലും നന്ദഗോവിന്ദത്തിന്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനം കിട്ടുന്നുണ്ടെന്ന് അവര് പറയുന്നുണ്ട്.
ഒരു സമാധാനം കിട്ടുമെന്ന് പറയും. അത്
അത് അതെ, അത് ഇതാണ് ഒരു ഇതാണ്. അതുപോലെ തന്നെ ഈ കർണാട്ടിക്കിലേക്ക് കടക്കുമ്പോ നമ്മുടെ ഈ നഗുമോ എന്തരോ എന്നീ കച്ചേരി കേൾക്കുമ്പോ പല ആൾക്കാർക്കും ഉണ്ടല്ലോ പല മാറ്റങ്ങളും ഉണ്ട്.
അതെ അതെ
ഇപ്പൊ ഈ വയ്യാതെ ഇങ്ങനെ ഒരു ഒരു ഒരുമാതിരി അവസ്ഥയിലേക്ക് ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ചില എന്തരോ എന്ന തന്നെ പാട്ടുകളും അതുപോലത്തെ കച്ചേരികളൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ അവർക്കൊരു വ്യത്യാസം വരും മനസ്സിന്, നല്ലൊരു മാറ്റം വരും അവർക്ക്.
വരും. അത് അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് സിനിമകളിൽ പറഞ്ഞിട്ടുണ്ട്.
അതല്ല
ഒന്ന് നമ്മുടെ സർഗം.
ഞാൻ സർഗം.
ആ സ കൈയൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുന്ന അവരാ പാട്ട് കേട്ടിട്ടാണ് കൈയൊക്കെ ചലിക്കുക.
അതെ, റെഡിയാണ്.
അതുപോലെ തന്നെ ഈ നമ്മുടെ ലാലേട്ടന്റെ ചന്ദ്രലേഖ എന്ന് പറഞ്ഞ സിനിമയുണ്ട്.
ലാലേട്ടനൊരു പടം ഉണ്ടല്ലോ, ആ ചന്ദ്രലേഖ, അതന്നെ എം ജി ശ്രീകുമാർ സാറ് പറഞ്ഞ.
ഉം, അതില് സ സ സ സരി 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 സ ആ സംഗീതം ലാസ്റ്റ് അടിപൊളിയാണ്.
അതെ.
ആ പാട്ടിലാണ് അവരാ വീൽ ചെയറിന്ന് എഴുന്നേക്കുന്നത്.
ആ എഴുന്നേറ്റ്.
അപ്പൊ അത് ഈ മറ്റേ എന്താ പറയാ, കർണാട്ടിക് സംഗീതം ആണെങ്കിലും നിങ്ങൾ സംഗീതങ്ങളൊക്കെ മ്യൂസിക് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഒരുപാട് ആൾക്കാർ അസുഖങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്.
അത് അതൊരു ലോഹ്യം തമാശ രീതിയില് നമ്മുടെ ലാലേട്ടൻ തന്നെ നമ്മുടെ ആറാട്ട് ഗോപൻ പിള്ള അതില് പറയുന്നുണ്ട്, കർണാട്ടിക്കാണ് ഹിന്ദുസ്ഥാനെ പിടിച്ച, അടുത്ത പ്രാവശ്യം നമുക്ക് രാജസ്ഥാനി പിടിക്കാന്ന് പറഞ്ഞിട്ടോ.
ആറാട്ട് ഗോപാലന്.
അയ്യോ, അവിടെ ഇന്ദ്രൻ സാർ വന്നിട്ട് അറ്റടി പറഞ്ഞിട്ടോ, അടുത്ത പ്രാവശ്യം രാജസ്ഥാനി പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, അതൊരു സത്യമായിട്ടുള്ള കാര്യം കേട്ടോ.
അതെ, കാര്യമുണ്ട്, തമാശ രീതിയിൽ അവിടെ അവതരിപ്പിച്ചു മാത്രം.
അത് സംഭവം അതെ അവതരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതാ ചന്ദ്രലേഖ സിനിമയാണ്.
ചന്ദ്രലേഖ.
ആ സിനിമയിൽ പല കാര്യം കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
പെട്ടെന്ന് മണിച്ചിത്രത്താഴിലേക്ക് പോയി അങ്ങനെ. അപ്പൊ നമുക്കിനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാൽ, nandhagovindam ഭജൻസിന്റെ ഭജനകൾ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ അതോ വീഡിയോയിലൂടെയാണോ കൂടുതലും കണ്ടിട്ടുള്ളതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ.
അതെ
ക്വസ്റ്റ്യൻ എന്ന് പറയണത് എങ്ങനെയാ? അച്ഛൻ നമ്മളൊക്കെ പിന്നെ നേരിട്ട് കണ്ടു, വീഡിയോ വന്നിട്ടും അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പരിപാടിക്ക് നമ്മൾ പോയി.
നേരിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, നേരിട്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ.
ഓ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അപ്പൊ നിങ്ങൾ അവരുടെ വി- അവരുടെ പ്രോഗ്രാം നേരിട്ട് ഇരുന്ന് കണ്ടിട്ടുണ്ടോ?
ഉം.
കാരണം അതുപോലെ തന്നെ അവരിൽ ആരുടെയും നിങ്ങൾ മറ്റേ സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ?
അതൊരു വീഡിയോയിലാണ് നിങ്ങൾ കൂടുതലും അറിഞ്ഞിട്ടുള്ളത്.
വീട് അറിഞ്ഞിട്ടില്ല. അതെ,
ഇനിയിപ്പോ ഗൾഫിലൊക്കെ ഉള്ള വാസികളാണെങ്കിൽ മൊബൈലിലൂടെ കാണും. പിന്നെ അവിടെ പരിപാടി ഉണ്ട്, അവിടെ ആകുമ്പോ ടിക്കറ്റ് ആണെന്നുള്ളൂ.
ഗൾഫില് ടിക്കറ്റ് വെച്ചുള്ള പരിപാടികളാണ്.
അവിടെ പൂരമൊന്നുമില്ലല്ലോ. ആ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു.
അവിടെ തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു.
ശരി ശരി.
തൃശ്ശൂർ പൂരം അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ദുബായില്.
അയ്യോ നമ്മുടെ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രം, പിന്നെ കൊട്ടാരം, കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു.
അതെ, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്,
കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ.
പോയിട്ടുണ്ടായിരുന്നു. ജയറാമേട്ടൻ പ്രധാനമായിട്ട് തൊട്ടാൻ ജയറാമേട്ടൻ, അതെ, അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ മേളം. അതെ, അടിപൊളിയാണ്.
അപ്പൊ
അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടാ.
അതെ, കമന്റ് ഇടാ, കമന്റ് ഇടാ.
കമന്റ് കമന്റ് ആയിട്ട് ഇടുക. മെസ്സേജ് തെറ്റി പോയി, കമന്റ് ഇടുക. നിങ്ങൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്? കണ്ടിട്ടുണ്ടാവും സാധാരണ എല്ലാരും കണ്ടിട്ടുണ്ടാവും, ഉറപ്പാ.
ഇത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഒരുവിധ ആൾക്കാർക്ക് അവരെ നേരിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ്. അവരൊന്ന് നേരിട്ട് കാണണം, അവരൊന്ന് ഒന്ന് മറ്റേ സംസാരിക്കണം, അല്ലെങ്കിൽ അവരുടെ അവരുടെ എന്താ പ്രോഗ്രാം നമുക്കൊന്ന് നേരിട്ടിരുന്ന് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. പക്ഷെ പല ആൾക്കാർക്കും അത് പറ്റാറില്ല. കാരണം വേറെ ഒന്നുമല്ല, ജനസാഗരമായിരിക്കും ഇവര് വരുന്ന സ്ഥലം.
ആ അതെ, സാഗരമാണ്.
അത്രയും ആൾക്കാർ വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് പറ്റാത്തത് ആൾക്കാർക്ക് ഒരുപാട്
പിന്നെ സുഖമായിട്ട് കാണണമെങ്കിൽ ടിക്കറ്റ് വെച്ചുള്ള പരിപാടികളുണ്ട്.
പരിപാടികളുണ്ട്.
അവിടെ ആകുമ്പോ സുഖകരമായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും അവിടെ.
ഇപ്പൊ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു തൃശ്ശൂര്, ഏഹ് നമ്മുടെ ഏഹ് എന്താ പറയാ സാംസ്കാരിക ഓഡിറ്റോറിയം, ആ അവിടെ ഉണ്ടായിരുന്ന പരിപാടി.
ആ ആ ആ സാംസ്കാരിക അവിടെ ഉണ്ടായിരുന്നു. ഓ
അത് ഇത് വെച്ചുള്ള ടിക്കറ്റ് വെച്ചിട്ടുള്ളായിരുന്നു. അപ്പൊ അതിന് പോയിട്ട്
അവിടെ നിന്നാണ് ആ നീല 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 മലർന്നുള്ള പാട്ടില്ലേ
അവിടെ ഒരാളെ പരിചയപ്പെടുത്തി. അദ്ദേഹമാണ് ആ പാട്ട് എഴുതിയെന്ന് തോന്നുന്നു, അയ്യപ്പനെ കുറിച്ചുള്ള പാട്ട്.
എഴുതി.
ആ പാട്ട് അദ്ദേഹമാണ് എഴുതിയെന്ന് അന്നാണ് അനൗൺസ് ചെയ്തത് പുള്ളി. അത് ഈ ഇദ്ദേഹമാണ് ഈ പാട്ട് എഴുതിയത്, ഏഹ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്ത് തരും.
നല്ല രസമായിരുന്നു. ആഹാ, അടിപൊളി.
അപ്പൊ ആ ആളെ എഴുതിയ പാട്ടാ നീല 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 മലയിൽ, അത് പാട്ട്. അത് നല്ല രസമുള്ള പാട്ടാണ്.
അതെ,
അപ്പൊ ഇവര് സെലക്ട് ചെയ്ത പാട്ടുകളാണെങ്കിലും ഇവര് പാടുന്ന രീതികളാണെങ്കിലും എല്ലാം നല്ല രസമാണ്, കേൾക്കാൻ രസമാണ്.
രസമാണ്.
നമ്മുടെ മനസ്സിനും കാതിനും നല്ല കുളിർമയേകുന്ന സംഭവങ്ങളാണ്.
അതെ
അതാണ് എല്ലാവരും ഏറ്റെടുത്തത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ.
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കാൻ പോണത് അവരോട്?
ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാ,
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ nandhagovindam bajans Guruvayur വന്നപ്പോ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും അവരെ നേരിട്ട് കാണണം എന്ന് വിചാരിച്ചിട്ട് ഗുരുവായൂര് വന്നിട്ടുണ്ടായിരുന്നോ?
അതെ,
ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന്.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ, എന്നെ നമ്മളിപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നന്ദഗോവിന്ദത്തിന്റെ വീഡിയോ ഇട്ടപ്പോ രണ്ടു മൂന്ന് പേര് പറഞ്ഞായിരുന്നു ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ജനസാമുദ്രമായത് കാരണം അടുക്കാൻ പറ്റിയില്ല.
ആ വന്നിട്ടുണ്ടായിരുന്നു, അടുക്കാൻ പറ്റിയില്ല അവിടെ, അങ്ങനെ പറഞ്ഞ.
അവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്, എന്നാലും
പക്ഷെ ആ സ്ക്രീനിന് ശബ്ദം കൊടുത്തില്ല അവര്.
അത് അവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതാണ് ഒരു അതാണ് ഒരു പ്രശ്നമായത്.
ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണല്ലോ, പക്ഷെ ക്ലിയർ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ അപ്പുറത്ത് വേറെ പ്രോഗ്രാം നടക്കുക, അമ്പലത്തിൽ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
അകത്ത് വിളക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണത് നടക്കുന്നത്.
അതെന്ത് കറക്റ്റ് അല്ലേ? ഗാന ഗാനമേള പോലും പറ്റില്ല അവിടെ. പറയാം. അപ്പോ അങ്ങനെ ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്.
അതെ, ഒന്ന് ഇട്ടാ മതി.
അപ്പോ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ല, അഞ്ച് അഞ്ചെണ്ണം അല്ലേ?
അഞ്ച് ക്വസ്റ്റ്യൻസ്.
അപ്പൊ ഇതിനെല്ലാം നിങ്ങൾ തീർച്ചയായും കമന്റ് ഇടണം.
അപ്പൊ നിങ്ങളതിന് കൃത്യമായിട്ട് കമന്റ് ഇടുക.
അതായത് അതാണ് ഞങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ കമന്റ്.
അതെ അതെ.
അങ്ങനെ ഉം,
അതുപോലെ തന്നെ നമ്മുടെ മമ്മിയൂർ അമ്പലത്തില് ഇപ്പോ മറ്റേ എന്താ ശിവരാത്രിയോടനുബന്ധിച്ച് തന്നെ ഓരോരോ പ്രോഗ്രാമുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവിടെ കഥകളിയാണ് കേട്ടോ.
അതിന്ന് കഥകളി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ.
കഥകളി. അതെ,
അപ്പോ ഇതിനോടനുബന്ധിച്ച് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാവും മമ്മിയൂർ അമ്പലത്തിൽ വെച്ചിട്ട് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം നടക്കുന്നു.
ഒരു പ്രോഗ്രാം അനുബന്ധിച്ചില്ല പത്താം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പത്താം തീയതി സ്റ്റാർട്ട് ചെയ്യും,
അപ്പൊ ഇന്ന് മുതൽ അതിന്റെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
സ്റ്റാർട്ടായി തുടങ്ങി. ആൾക്കാരൊക്കെ വെച്ചിട്ട് ഇണ്ണ കിണ്ണ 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 കിണ്ണ.
ആ അതായത് ഇപ്പൊ ഉള്ളത്, ഇപ്പൊ ഈ ഇന്ന് മുതലുള്ളത് വൈകുന്നേരത്തെ ഓരോ ഐറ്റംസുകൾ പ്രോഗ്രാംസുകളാണ്. പത്താം തീയതി മുതൽ രാവിലെ മുതൽ പ്രോഗ്രാംസ് തുടങ്ങി. രാവിലെ പത്ത് മണി മുതൽ അങ്ങോട്ട് തുടങ്ങി.
അതെ.
രാവിലെ ആറു മണിയാകുമ്പോ ആറു മണി മറ്റേ ആറരയ്ക്ക് പ്രഭാഷണം അവിടെ നിന്ന് മുതലാണ്ട് സ്റ്റാർട്ടായി. അതെ, പതിനഞ്ചാം തീയതി വരെ.
അങ്ങനെ പിന്നെ അമ്പലത്തിനകത്തായിട്ടൊരു പ്രോഗ്രാം ഉണ്ട്, ആ മത്തവിലാസക്കൂത്ത്.
അത് മത്തവിലാസം കൂത്താണ്.
അത് ഞങ്ങള് എപ്പോഴും വിചാരിക്കും കാണണം, പക്ഷെ സ്കൂളിലുണ്ട്, എനിക്ക് കാണാൻ സാധിച്ചില്ല.
മത്തവിലാസം കൂത്ത് അത് അമ്പലത്തിന്റെ ഉള്ളിലാണ്. അത് അമ്പലത്തിന്റെ ഉള്ളിൽ നടക്കുന്നതാണ് മത്തവിലാസം.
അകത്ത് നടക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഫോട്ടോ ഞങ്ങൾ കാണിച്ചത് ഈ കണ്ടില്ലേ, ഈ കാണുന്ന ഫോട്ടോയാണത്. ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ ഇതിലായിട്ട് കണ്ടിട്ടില്ല, കാണണമെന്ന് പോലും. പന്ത്രണ്ടൊക്കെ അവധിയാവും ചിലപ്പോ സ്കൂൾ, അറിയില്ല.
അപ്പോ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് കമന്റ് ചെയ്യാവുന്ന കേട്ടോ. അപ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഈ ആ ആള് വന്നിട്ടുണ്ടായിരുന്നു, ആ ആൾക്ക് ഇഷ്ടമാണ്, ആ ആൾക്കാണ് ആ പാട്ട് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണത്,
അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പാട്ടൊക്കെ കേൾക്കുക, ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോസ് ഒക്കെ കാണുക.
മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കേൾക്കുക, അതെ,
നിങ്ങൾ ഇതുവരെ ഇപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക എന്ന്. അതെ, അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
അതെ,
അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.